ആ വിജയപാതയിലേക്ക് നിങ്ങളെ കൈപിടിച്ച് എത്തിച്ച് തള്ളി വിടലാണ് നമ്മുടെ പണി. വിജയിച്ച് കഴിഞ്ഞാൽ യൂട്യൂബിൽ എപ്പോഴും നിങ്ങൾ നോക്കിക്കോളൂ, ഏതൊരു ഫാമിലി വിജയിച്ചു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് തിരിഞ്ഞു നോക്കേണ്ട കാര്യം വന്നിട്ടില്ല. ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോകുന്നത് നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് ഒരുപാട് ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട്. അപ്പൊ അതിൽ സിമിലർ ആയിട്ട് ഒരുപാട് പേർക്ക് ഡൗട്ടും അതുപോലെ നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് അറിയാൻ ആഗ്രഹിക്കുന്ന സംശയത്തിനുള്ള ആൻസറും കൂടിയാണ് ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പൊ ഞാൻ ഒട്ടും സമയം കളയാതെ ഡൗട്ട് എന്താണെന്നുള്ളത് ഞാൻ സ്ക്രീൻ കാണിച്ചിട്ട് തന്നെ ഞാൻ അതിനുള്ള ആൻസർ പറഞ്ഞുതരാം. ഇവിടെ ഒരു വ്യക്തി ചോദിച്ചിരിക്കുന്നത് നിലവിൽ ചാനലിൽ, അതായത് നിലവിൽ ചാനലിലുള്ള കുറച്ച് റീയൂസ്ഡ് കണ്ടന്റ് ഡിലീറ്റ് ചെയ്യുന്നതിൽ കുഴപ്പമുണ്ടോ എന്ന്. നിലവിൽ ചാനലിലുള്ള കുറച്ചല്ല, എത്ര ഒരു വീഡിയോ പോലും, ഒരു ഷോർട്സ് ആയിക്കോട്ടെ ലോങ് ആയിക്കോട്ടെ, ഒരു വീഡിയോ പോലും റീയൂസ്ഡ് ഉണ്ടാവാൻ പാടില്ല. തീർച്ചയായിട്ടും ഡിലീറ്റ് തന്നെ ചെയ്യണം. പ്രൈവറ്റ് ആക്കി വെക്കുകയോ അൺലിസ്റ്റഡ് ആക്കി വെക്കുകയോ അങ്ങനെ ഒന്നും ചെയ്യരുത്. ഒരുപാട് പേരുണ്ട് വീഡിയോയ്ക്ക് റീച്ച് നല്ല റീച്ച് ഉണ്ടാവും, മില്യൺ കണക്കിന് വ്യൂസ് ഉണ്ടാവും, ലക്ഷക്കണക്കിന് വ്യൂസ് ഉണ്ടാവും, അതിലൂടെ വാച്ച് അവർ സബൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ടാവും. അപ്പൊ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് അത് ഡിലീറ്റ് ചെയ്യാൻ മാനസികമായിട്ട് വളരെയധികം വിഷമം തോന്നും. അങ്ങനെ വിഷമം തോന്നുമ്പോൾ എന്താ വെച്ചാൽ ഒരിക്കലും ആ ചാനൽ മോണിറ്റൈസേഷൻ കിട്ടില്ല. ഇവിടെ ആ വീഡിയോ ഡിലീറ്റ് ആവുന്നത് കൊണ്ട് നിങ്ങളുടെ സബ്സ്ക്രൈബേഴ്സ് ഒന്നും പോകുന്നതല്ല, അതിൽ കിട്ടിയ വാച്ച് അവർ മാത്രമേ ഇവിടെ പോവുള്ളൂ, വ്യൂസും വാച്ച് അവറും പോകുന്നതായിരിക്കും. ഓക്കെ, അതേപോലെ തന്നെ ചാനലിലെ റീച്ചിനും ചെറിയ രീതിയിൽ ബാധിക്കുന്നതായിരിക്കും. അപ്പൊ ആ റീച്ച് കിട്ടണമെന്നുണ്ടെങ്കിൽ എന്താണ്, നിങ്ങൾ കൺസിസ്റ്റൻസി ആയിട്ട് വീഡിയോസ് ഇടുക. വീഡിയോസ് ഇടുന്നതിലൂടെ തന്നെ നിങ്ങളുടെ വീഡിയോസിന് നല്ല രീതിയിൽ തന്നെ പ്രാധാന്യം കൽപ്പിച്ചുകൊണ്ട് നിങ്ങൾ വീഡിയോസിൽ ഓരോ ടെക്നിക്കൽ ടെക്നിക്കായിട്ട് ഉപയോഗിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ വീഡിയോയിൽ കൊടുക്കുന്ന കാര്യങ്ങൾ നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് എത്തരത്തിലാണ് ഇഷ്ടപ്പെടുന്നത് അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് കൊടുക്കുക. ഓക്കെ, അപ്പൊ ആ വീഡിയോ ആ ചാനൽ റീച്ച് കൊണ്ടുവരണം എന്നുള്ളതിന്റെ കാഴ്ചപ്പാട് നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഉണ്ടാവണം. എങ്ങനെയുള്ള വീഡിയോസാണ് ഞാൻ ഇടേണ്ടത്, എങ്ങനെയുള്ളതാണ് എൻ്റെ വീഡിയോ എൻ്റെ ഫാമിലി ആഗ്രഹിക്കുന്നത്, അതെല്ലാം കണ്ടുകൊണ്ട് തന്നെ വീഡിയോസ് നിങ്ങൾ എന്ത് ചെയ്യണം, ക്രിയേറ്റ് ചെയ്യണം. ഓക്കെ, അതൊക്കെ നിങ്ങളുടെ കയ്യിലുള്ള കഴിവാണ്. അപ്പൊ എന്തായാലും റിയൂസർ ഒരു വീഡിയോ പോലും ഉണ്ടെങ്കിൽ ഡിലീറ്റ് ചെയ്യണം കേട്ടോ. അപ്പൊ ഇത്തരത്തിലുള്ള ഒരുപാട് പേർക്ക് ഈ ഡൗട്ട് ഉണ്ടാവും. റിയൂസർ കണ്ടന്റുമായി ബന്ധപ്പെട്ട് നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് ഡെയിലി ഒന്ന് രണ്ട് മൂന്ന് പേര് വരാറുണ്ട്. ഇങ്ങനെ റീയൂസ്ഡ് കണ്ടന്റ് വന്നിട്ട് ചാനലിൽ ഏത് വീഡിയോ ആണൊക്കെ നോക്കി കാണുക, ഇക്ക തന്നെ ഒന്ന് ചെയ്തു തരുമോ എന്നൊക്കെ പറഞ്ഞിട്ട് വരാറുണ്ട്. ഞാൻ എപ്പോഴും പറയും, നിങ്ങളുടേതല്ലാത്ത വീഡിയോസ്, നിങ്ങളുടെ തന്നെ വീഡിയോസ് നിങ്ങൾ ലോങ് വീഡിയോ ഒക്കെ എടുത്തിട്ട് അതിൽ നിന്ന് കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ, ഷോർട്സ് ആയിട്ടൊക്കെ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഡിലീറ്റ് ചെയ്യണമെന്ന് ഞാൻ എല്ലാവർക്കും പറഞ്ഞു കൊടുക്കാറുണ്ട്. ഞാൻ ഒരിക്കലും അത് വാങ്ങിയിട്ട് ഞാൻ ഡിലീറ്റ് ചെയ്ത് കൊടുക്കുന്ന ഏർപ്പാട് ശരിയല്ല. കാരണം നിങ്ങളാണ് വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾക്ക് അറിയാൻ പറ്റും ഏതൊക്കെ വീഡിയോ ആണ് അത്തരത്തിൽ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുള്ളത് എന്നുള്ളത് നിങ്ങൾക്ക് അറിയാൻ പറ്റും. അതുകൊണ്ടാണ് പറയുന്നത് ഇത്തരത്തിലുള്ള പ്രോബ്ലം ഉണ്ടല്ലോ ഒരുപാട് പേർക്ക്. ഈ മോണിറ്റൈസേഷൻ ടൈമിലാണ് ഇത്തരത്തിൽ ഈ പ്രോബ്ലം അറിയുന്നതും. അതിന് മുമ്പൊന്നും റീയൂസ്ഡ് കണ്ടന്റ് ഏതാണെന്നൊന്നും ആർക്കും അറിയില്ല. കാരണം പത്ത് മുന്നൂറ് വീഡിയോസ് ഒക്കെ ഇട്ട് പോയിട്ടുണ്ടാവും. അപ്പൊ അതിൽ ഏതെങ്കിലും ഒരു വീഡിയോ ആയിരിക്കും റീച്ച് കിട്ടിയിട്ടുണ്ടാവുക, പക്ഷെ അത് അവരുടെ വീഡിയോ ആയിരിക്കില്ല. അപ്പൊ അങ്ങനെ ഒരുപാട് പ്രോബ്ലങ്ങളുണ്ട്. ഇത് സ്വന്തം നമ്മൾ സ്വന്തം ഇപ്പൊ ഞാൻ എടുക്കുന്ന ഈ വീഡിയോ ഞാൻ സ്വയം എടുക്കുന്നതാണ്. ഇതൊരിക്കലും ഞാൻ റീ ആയിട്ട് അപ്ലോഡ് ചെയ്യില്ല. ഓക്കെ, അപ്പൊ എന്താണ്, എനിക്ക് ഒരു ധൈര്യത്തിൽ എനിക്ക് ഈ ചാനലിൽ കൊണ്ടുപോകാൻ പറ്റും. ഞാൻ ഒരിക്കലും അങ്ങനെ ചെയ്യാറില്ല. ഓക്കെ, അതേപോലെ ധൈര്യ സമയത്ത് നമ്മൾ ഇത്തരത്തിൽ ഒരുപാട് വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ ഒരിക്കലും ഷോർട്സ് ആയിട്ട് പോലും ഞാൻ ഈ വീഡിയോയിൽ നിന്ന് എടുത്തിട്ട് ഉപയോഗിച്ചിട്ടില്ല എന്ന് ഉറപ്പോടുകൂടി നിങ്ങൾ ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് യാതൊരു പേടിയും വേണ്ട. ഓക്കെ, ഒരു പ്രോബ്ലം വരില്ല, റീയൂസ് കണ്ടന്റ് ഒന്നും വരില്ല. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഒരുപാട് പേർക്ക് ഇത്തരത്തിൽ വരാറുണ്ട്, അതുകൊണ്ടാട്ടോ. ഇവിടെ അടുത്ത ചോദ്യം വന്നിരിക്കുന്നത്, എൻ്റെ കുക്കിംഗ് ചാനലാണ്, ഞാൻ വലിയ വീഡിയോയിൽ നിന്ന് കട്ട് ചെയ്ത് ഷോർട്സ് വീഡിയോ ചെയ്യാറുണ്ട്, അപ്പോൾ അതൊക്കെ ഡിലീറ്റ് ചെയ്യണമോ ചെയ്യാമോ പ്ലീസ് ഒന്ന് പറഞ്ഞു തരുമോ? തീർച്ചയായിട്ടും ഞാൻ ഇത്ര നേരം പറഞ്ഞത് അത് തന്നെയാണ്. നമ്മുടെ വലിയ വീഡിയോസിൽ നിന്ന് നമ്മൾ കട്ട് ചെയ്തിട്ട് കുക്കിംഗ് ചാനലായപ്പോൾ എന്താണ് അറിയോ, വലിയ വീഡിയോസ് എടുത്തതിൽ നിന്ന് ആ ഒരു സൂം സൂമിൻ ഒക്കെ ചെയ്തിട്ട് കറക്റ്റായിട്ട് ആ ഭാഗം എടുത്തു കഴിഞ്ഞാൽ അതിൽ വോയിസുമായി ആ ഒരു പാർട്ടുമായി ഇതെല്ലാം എടുത്തുകൊണ്ട് ഷോർട്സ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. ഒരുപാട് ഇത്തരത്തിൽ ഈ ആർട്ട് വീഡിയോ ചെയ്യുന്നത് അങ്ങനെ ഒരുപാട് പേര് ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. അപ്പൊ അവരൊക്കെ ലാസ്റ്റ് ഷോർട്സ് ഡിലീറ്റ് ചെയ്തിട്ട് വീണ്ടും വാച്ച് അവർ കംപ്ലീറ്റ് ആക്കാൻ വേണ്ടിയിട്ടും അങ്ങനെയൊക്കെ ബന്ധപ്പെട്ട് കംപ്ലീറ്റ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ടൊക്കെ അങ്ങനെ വരാറുണ്ട്. ഇത്തരത്തിലൊക്കെ ഞാൻ എല്ലാം ഡിലീറ്റ് ചെയ്ത് എൻ്റെ ഓക്കെ ആയി ഇക്കോ സഹായിക്കണം എന്ന് പറഞ്ഞിട്ട് വരാറുണ്ട്. വാച്ച് അവറിന്റെ ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ചില സമയങ്ങളിൽ വാച്ച് അവറിന്റെ വർക്ക് നല്ല രീതിയിൽ നടക്കും, ചില സമയങ്ങളിൽ നടക്കാറില്ല. ഓരോ അപ്ഡേഷനൊക്കെ വരുമ്പോൾ തീർച്ചയായിട്ടും അതിന്റെ അൽഗോരിതം, യൂട്യൂബിന്റെ അൽഗോരിതം ഒക്കെ ചേഞ്ച് ചെയ്യുമ്പോൾ നമ്മുടെ വർക്ക് സ്റ്റോപ്പ് ചെയ്യേണ്ടതായിട്ട് വരും. അപ്പൊ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നടക്കാറുണ്ട് കേട്ടോ. അതൊക്കെ വാച്ച് അവറുമായി ബന്ധപ്പെട്ട് നമ്മളോട് കോൺടാക്ട് ചെയ്യുമ്പോൾ ഞാൻ ഡീറ്റെയിൽ ആയി പറഞ്ഞു കൊടുക്കാറുണ്ട്. അപ്പൊ അത് വർക്ക് എടുക്കുന്നത് ഞാൻ സ്റ്റോപ്പ് ചെയ്യാറുണ്ട് കേട്ടോ. എടുക്കുന്ന സമയം നല്ല രീതിയിൽ എടുത്ത് അവരുടെ എല്ലാ കാര്യങ്ങളും ഓക്കെ ആക്കി മോണിറ്റൈസേഷന്റെ എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുക്കും. എടുക്കാത്ത പക്ഷം ഞാൻ തീർച്ചയായിട്ടും പറയും ഇപ്പൊ എടുക്കുന്നതല്ല അത്. കാരണം ഇവർ പേയ്മെന്റ് ചെയ്യാൻ തയ്യാറാണെങ്കിലും നമുക്ക് ഒരു ഒരു കാര്യമുണ്ട്, എന്ത്, ഇവര് പേയ്മെന്റ് തന്ന് അങ്ങനെ കട്ട കൂട്ടി വാങ്ങി വെക്കലല്ല നമ്മുടെ പണി. നടക്കും എന്നുള്ള കാര്യത്തിൽ മാത്രമേ നമ്മൾ പേയ്മെന്റ് വാങ്ങി അവർക്ക് ചെയ്തു കൊടുക്കാറുള്ളൂ. നടക്കില്ല എന്നുള്ള കാര്യത്തിൽ ഒരിക്കലും പേയ്മെന്റ് മുൻകൂറായിട്ട് വാങ്ങി വെച്ച് അതിനുവേണ്ടി അവർ വെയിറ്റ് ചെയ്യിപ്പിച്ച് അതിന് ആൻസർ കൊടുത്ത് ഇന്ന് നടക്കും നാളെ നടക്കും എന്നൊക്കെ പറഞ്ഞിരിക്കുമ്പോൾ അത് എനിക്കടക്കം ടെൻഷനാണ്. അപ്പൊ അത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മൾ എന്തായാലും അത് പ്രോത്സാഹിപ്പിക്കൂല, അങ്ങനെ ചെയ്യാറുമില്ല. നടത്തണം എന്ന ആഗ്രഹത്തിൽ നടന്നുകൊണ്ടിരിക്കുമ്പോൾ തീർച്ചയായിട്ടും അവർക്ക് പ്രോപ്പറായിട്ട് നടത്തി കൊടുക്കും. ഓക്കെ, അപ്പൊ ഈ ഒരു കാര്യം ശ്രദ്ധിക്കുക. കുക്കിംഗ് ചാനലായിക്കോട്ടെ ഏതൊരു ചാനലായിക്കോട്ടെ ലോങ് വീഡിയോ ഇട്ടിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് കട്ട് ചെയ്തിട്ടുള്ള ഷോർട്സ് ഇടരുത്. നിങ്ങൾക്ക് വേറെ ഫോണിൽ ഉപയോഗിച്ചിട്ട് വേറെ വീഡിയോസ് ഒക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ അത് ഉപയോഗിക്കാം. ഓക്കെ, അതൊരു പ്രോബ്ലം ഇല്ല. ഒരു സെയിം ലോങ് വീഡിയോയിൽ നിന്ന് കട്ട് ചെയ്തിട്ട് ഷോർട്സ് ഉപയോഗിക്കരുത്. ഓക്കെ, അത്തരത്തിൽ ഒരുപാട് പേർക്ക് പ്രോബ്ലം വന്നിട്ടുണ്ട്. ഒരുപാട് പേരുടെ ചാനൽ റീയൂസ്ഡ് ആയിട്ടുണ്ട്. ആദ്യത്തെ പെനാൽറ്റി മുപ്പത് ദിവസത്തിനായിരിക്കാം. അടുത്ത് വീണ്ടും അതൊരു പെനാൽറ്റി അടിച്ചാൽ മൂന്ന് മാസം വെയിറ്റ് ചെയ്യേണ്ടി വരും. മൂന്ന് മാസം മോണിറ്റൈസേഷൻ കിട്ടില്ല. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ടാണ് ഇത് ഡേഞ്ചർ ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്. ഓക്കെ, ഇനി അടുത്തൊരു ചോദ്യം വന്നിരിക്കുന്നത്, ഒരു വീഡിയോ തന്നെ യൂട്യൂബിലും ഫേസ്ബുക്കിലും അപ്ലോഡ് ചെയ്യാമോ? തീർച്ചയായിട്ടും ചെയ്യാം. ഓക്കെ, ഇത് ഒരുപാട് പേർക്ക് ഡൗട്ട് ഉണ്ടാവും. ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് എൻ്റെ സ്വയം വീഡിയോ ഇൻസ്റ്റാഗ്രാമിൽ അതെടുത്തിട്ട് എനിക്ക് യൂട്യൂബിൽ ഇടാൻ പറ്റുമോ? യൂട്യൂബ് വീഡിയോ എടുത്ത് എനിക്ക് ഫേസ്ബുക്കിൽ ഇടാൻ പറ്റുമോ? തീർച്ചയായിട്ടും ഇടാം, ഒരു പ്രോബ്ലം ഇല്ല. ഞാൻ എൻ്റെ വീഡിയോ ഈ യൂട്യൂബേഴ്സ് കോർണർ മലയാളത്തിലെ വീഡിയോസ് ഒക്കെ എടുത്തിട്ട് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു ഫേസ്ബുക്കിൽ.
നമ്മുടെ ഫേസ്ബുക്കിൽ അങ്ങനെ നമ്മൾ കാര്യമായിട്ട് നോക്കാത്തത് കൊണ്ട് അതിലങ്ങനെ ഡെയിലി വീഡിയോസ് ഇട്ടിട്ട് വരാൻ എനിക്ക് സമയം കിട്ടാറില്ല. യൂട്യൂബിൽ തന്നെ ഒരുപാട് കാര്യങ്ങൾ ഫോണിൽ മെസ്സേജ് കാര്യങ്ങൾ വന്നിട്ട് റിപ്ലൈ കൊടുക്കാൻ പോലും സമയം കിട്ടില്ല. അതിന് നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് ഒരുപാട് പേര് മോശമായിട്ടുള്ള കമന്റും പറയാറുണ്ട്. ഞാൻ അതൊക്കെ കണ്ടില്ല എന്ന് തന്നെ നടിക്കുകയും, കാരണം ഒന്ന് എനിക്കിതിൽ ഫുൾ ടൈം എനിക്ക് ഇരിക്കാൻ കഴിയില്ല. അവർ മോശമായി പറയുന്നത് എന്താ വെച്ചാൽ അവർക്ക് അവര് നീഡ്, അതായത് അവർ ആഗ്രഹിക്കുന്ന സമയത്ത് നമ്മൾ കിട്ടുന്നില്ല എന്നുള്ളതാണ്. അത് കൊടുക്കാൻ എനിക്ക് കഴിയത്തുമില്ല. ഞാൻ കൊടുക്കുന്ന സമയം അവരവിടെ ഉണ്ടാവൂല. ഓൺലൈനിൽ ഉണ്ടാ ഉള്ള സമയം അവർ ഓരോ റിപ്ലൈ ചോദിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഉടനടി തന്നെ ആൻസർ കൊടുക്കാറുണ്ട്. അപ്പൊ അല്ലെങ്കിലും ഞാൻ എന്ത് ചെയ്യാം, പിന്നീടാണെങ്കിൽ ആൻസർ ഒക്കെ കൊടുക്കും, പക്ഷെ ഇത്തിരി ടൈം എടുക്കുന്നു മാത്രം. ഓക്കെ, അപ്പൊ അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. എനിവേ ഞാൻ എന്ത് ചെയ്താലും ഞാൻ ആൻസർ കൊടുക്കാൻ നോക്കാറുണ്ട് കേട്ടോ. ഇനി അടുത്ത ചോദ്യം വന്നിരിക്കുന്നത്, ഞങ്ങൾ യൂട്യൂബിൽ ഇടുന്ന വീഡിയോ ഇട്ട് സെക്കൻഡ് കഴിയുമ്പോഴേക്കും നഷ്ടപ്പെടുന്നു, വ്യൂസ് കുറയുന്നു, കാരണം പറഞ്ഞു തരാമോ? അതായത് ഒരുപാട് ഫാമിലി മെമ്പേഴ്സ് ഉണ്ട്, അവരുടെ ചാനലിൽ വീഡിയോസ് ഇടുന്നതും കുറച്ച് വ്യൂസ് വരും, പിന്നെ ആ വ്യൂസ് വരത്തേയില്ല, കയറത്തില്ല, അതല്ലെങ്കിൽ ഇടുന്ന വീഡിയോയുടെ വ്യൂസ് കുറഞ്ഞു വരുന്നു. അങ്ങനെയുള്ള ഒരുപാട് പ്രോബ്ലങ്ങൾ വരാറുണ്ട്. ഒന്ന്, യൂട്യൂബിന്റെ അൽഗോരിതത്തിൽ എന്തെങ്കിലും വ്യത്യാസം വന്നു കഴിഞ്ഞാൽ എല്ലാവർക്കും ഒരേപോലെ വരാറില്ല, ചിലവർക്കൊക്കെ അത്തരത്തിൽ വരാറുണ്ട്. പിന്നെ ഈ വീഡിയോ കാണുന്നത് ഒരാൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ വീഡിയോ കാണാണ്ട് പെട്ടെന്ന് പോസ് ചെയ്ത് അങ്ങനെ ബാക്കിലോട്ട് പോയി കഴിഞ്ഞാൽ ആദ്യം അത് ക്ലിക്ക് കാണിക്കും, അപ്പൊ അവരുടെ വ്യൂസ് കൊണ്ട് കാണിക്കും. പക്ഷെ അതിലൊരു തരത്തിലും വീഡിയോ വ്യൂ ചെയ്തിട്ടില്ലെങ്കിൽ അതെന്താണ് പിന്നീട് മൈനസ് ആക്കും. അങ്ങനെയുള്ള പ്രോബ്ലം ഉണ്ടാവാറുണ്ട്. ഇത് സ്വാഭാവികമായിട്ട് വീഡിയോസ് ഇട്ട് കഴിഞ്ഞാൽ വ്യൂസ് കയറുന്നില്ലെങ്കിൽ, അല്ലെങ്കിൽ ഇത്തരത്തിൽ വ്യൂ കൗണ്ട് കുറയുമ്പോൾ ഒരുപാട് പേരുടെ മുന്നിലേക്ക് റെക്കമെൻഡ് ചെയ്യുന്നില്ലെങ്കിൽ, ഇതെല്ലാം അവരവരുടെ വീഡിയോ തന്നെ സ്വയം വിലയിരുത്തണം. എൻ്റെ എത്രത്തോളം പെർഫെക്റ്റ് ഉണ്ട്, ആ വീഡിയോ എത്രത്തോളം ആളുകൾക്ക് ഇഷ്ടപ്പെടും, ഞാൻ ചെയ്യുന്ന കണ്ടന്റ് അത്രത്തോളം ക്വാളിറ്റി ആണോ, ഇതെല്ലാം സ്വയം നമ്മൾ വിലയിരുത്തണം. നമ്മളൊരു വീഡിയോ കൊടുക്കുമ്പോൾ, ഒരു കണ്ടന്റ് കൊടുക്കുമ്പോൾ നമ്മുടെ ഓഡിയൻസിന്റെ മനസ്സ് നമ്മൾ അറിയണം. അത് എല്ലാവരും എന്തായാലും പ്രാവർത്തികമായി മനസ്സിലാക്കേണ്ട കാര്യമാണ്. ഇപ്പൊ എൻ്റെ ഓഡിയൻസ് നിങ്ങൾ ഓരോരുത്തരുമാണ്. യൂട്യൂബിനെ കുറിച്ച് പഠിക്കാനും യൂട്യൂബിനെ കുറിച്ച് അറിയാനുമാണ്. നിങ്ങളുടെ മനസ്സ് എനിക്ക് അറിയില്ലെങ്കിൽ ഞാൻ എന്തിട്ടാലും ഇത് ഓട്ടക്കുടത്തിൽ വെള്ളം ഒഴിക്കണ പോലെയാണ്. ഇപ്പൊ ഇത്രയും കാര്യങ്ങൾ റീയൂസ്ഡ് ആയിക്കോട്ടെ, ഇങ്ങനെ ഓരോ കാര്യങ്ങളും ഞാൻ പറഞ്ഞു തരുന്നത് എന്തുകൊണ്ടാണ്? നിങ്ങളുടെ ചാനലിൽ മോണിറ്റൈസേഷൻ കിട്ടി, അതിൽ പത്ത് റുപ്യ വരുമാനം കിട്ടി, നല്ല രീതിയിൽ മുന്നോട്ട് പോകണം എന്നുള്ള കാഴ്ചപ്പാട് എൻ്റെ മനസ്സിൽ ഉള്ളത് കൊണ്ടാണ് ഇതുമായി റിലേറ്റഡ് ആയിട്ടുള്ള കൂടുതൽ സംശയങ്ങളും കാര്യങ്ങളും മോട്ടിവേഷൻ ആയിക്കോട്ടെ എന്തൊരു കാര്യങ്ങളും ഞാൻ എൻ്റെ ഫാമിലിക്ക് പറഞ്ഞു കൊടുക്കുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അവർ മോട്ടിവേറ്റഡ് ആയിട്ട് വീഡിയോസ് ഇട്ട് മുന്നോട്ട് പോകണം. നിങ്ങളുടെ ജീവിതത്തിൽ നല്ലത് വരുമ്പോൾ തീർച്ചയായിട്ടും അത് എൻ്റെ ജീവിതത്തിലും കൂടി ബാധിക്കും. ഓക്കെ, അപ്പൊ അതിനു വേണ്ടിയിട്ട് എന്നെ കൊണ്ടാവുന്ന സഹായം ഞാൻ ചെയ്യുമ്പോൾ എന്താണ്, അത് നിങ്ങളുടെ വളർച്ചയോടൊപ്പം ഞാനും കൂടെ നിൽക്കുമ്പോൾ, അല്ലെങ്കിൽ എൻ്റെ ഈ ഒരു വർത്തമാനത്തിലൂടെ എൻ്റെ ഈ ഒരു കാഴ്ചപ്പാടിലൂടെ നിങ്ങൾക്ക് നല്ലത് വരുമ്പോൾ തീർച്ചയായിട്ടും അത് എനിക്ക് നല്ലത് വരും. അതേപോലെ തന്നെയാണ് യൂട്യൂബിൽ വീഡിയോ ഇടുമ്പോൾ അത് നമ്മുടെ ഫാമിലിക്ക് എത്രത്തോളം ഗുണകരമാകുന്നു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ഞാൻ യൂട്യൂബിൽ ഇടുന്ന വീഡിയോ എനിക്ക് ഇഷ്ടപ്പെട്ടാൽ മാത്രമേ എൻ്റെ ഫാമിലിക്ക് ഇഷ്ടപ്പെടുള്ളൂ. അപ്പൊ ആദ്യം ആരാണ് ക്രിയേറ്റർ ആയിട്ടുള്ള നമ്മൾ ഇഷ്ടപ്പെടണം നമ്മുടെ വീഡിയോ. ഓക്കെ, അപ്പൊ വെറുതെ ചവർ പോലെ മറ്റുള്ള ആർക്കും ഇഷ്ടപ്പെടാത്ത വീഡിയോ അങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ ഒരിക്കലും റീച്ച് കിട്ടില്ല. അതിനുവേണ്ടി ഒരുപാട് പേര് കഷ്ടപ്പെടുകയും വേണ്ട. ഒരുപാട് പേരുടെ ചാനൽ നോക്കി കാണുമ്പോൾ ഒരുപാട് കുട്ടികൾ അവര് ഫിലിമിന്റെയും അതുപോലെ തന്നെ ടി വിയിൽ നിന്ന് റെക്കോർഡ് ചെയ്തത് ഇതൊന്നും റീയൂസ്ഡ് വരില്ല എന്നാണ് ഇവർ ചിന്തിക്കുന്നത്.
ടി വിയിൽ നിന്ന് നിങ്ങൾ എന്ത് വീഡിയോസ് റെക്കോർഡ് ചെയ്തിട്ട് ഇട്ടാലും അത് റീയൂസ്ഡ് ആണ്, അതൊരിക്കലും ഇടാൻ പറ്റില്ല. അവരുടെ വോയിസ്, അതുപോലെ തന്നെ ഈ പൊതു സമൂഹങ്ങൾ, മാധ്യമങ്ങൾ അല്ലെങ്കിൽ പൊതുജനങ്ങളുടെ ഇടയിൽ വീഡിയോസ് എടുക്കും, അതിൽ എന്തെങ്കിലും മ്യൂസിക് ഒക്കെ അവിടെ ഡിറ്റക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ, അതായത് ബാക്ക്ഗ്രൗണ്ട് നോയ്സ് പോലെ മ്യൂസിക് ഉണ്ടാവും. അപ്പൊ അതെന്താണ്, അവിടെ നമുക്ക് കോപ്പിറൈറ്റ് ക്ലെയിം കിട്ടും. മ്യൂസിക് ചെറുതായിട്ടൊന്ന് കേട്ടാൽ മതി, അവിടെ കോപ്പിറൈറ്റ് ക്ലെയിം അടിക്കും. ഓക്കെ, അപ്പൊ ആ വീഡിയോയുടെ റവന്യൂ നമുക്ക് കിട്ടില്ല, ആ മ്യൂസിക് കമ്പനിക്ക് പോകും. അപ്പൊ ഇങ്ങനെയുള്ള പ്രോബ്ലങ്ങൾ കിട്ടും. ഒരുപാട് കാര്യങ്ങൾ യൂട്യൂബിൽ നോക്കി കാണണം. അപ്പൊ ഈ ഒരു കാര്യം പറഞ്ഞത് എന്താ വെച്ചാൽ, വീഡിയോസ് ഇടുമ്പോൾ വീഡിയോയ്ക്ക് വ്യൂസ് കിട്ടുന്നില്ല, അല്ലെങ്കിൽ വീഡിയോസിന്റെ വ്യൂസ് കുറയുന്നു എന്നുണ്ടെങ്കിൽ അതിനുള്ള ഓഡിയൻസ് റിട്ടൻഷൻ അധികരിക്കാത്തത് കൊണ്ടാണ്. അപ്പൊ നിങ്ങൾ തീർച്ചയായിട്ടും വീഡിയോസിന് ഓഡിയൻസ് റിട്ടൻഷൻ കിട്ടുന്ന പോലെയുള്ള കണ്ടന്റുകൾ ക്രിയേറ്റ് ചെയ്യുക. ചാനലിലുള്ള ഓരോ വീഡിയോയും നന്നായി നോക്കി കാണുക, നല്ല രീതിയിൽ നോക്കിക്കണ്ട് തന്നെ മുന്നോട്ട് പോകുക. എന്നിരുന്നാൽ മാത്രമേ വിജയിക്കാൻ പറ്റുള്ളൂ. വിജയിച്ച് കഴിഞ്ഞാൽ യൂട്യൂബിൽ എപ്പോഴും നിങ്ങൾ നോക്കിക്കോളൂ, ഏതൊരു ഫാമിലി വിജയിച്ചു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് തിരിഞ്ഞു നോക്കേണ്ട കാര്യം വന്നിട്ടില്ല. ആ വിജയപാതയിലേക്ക് നിങ്ങളെ കൈപിടിച്ച് എത്തിച്ച് തള്ളി വിടലാണ് നമ്മുടെ പണി. എന്ത് യൂട്യൂബിനെ കണ്ടന്റ് പറയുന്നതോടുകൂടി തന്നെ മോട്ടിവേഷനും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് തരുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്താണ് പൊക്കി കൊണ്ടുവന്ന് ഇങ്ങനെ തള്ളുകയാണ് എവിടേക്ക്, നിങ്ങളുടെ വിജയപാതയിലോട്ട്, വിജയത്തിന്റെ ആ ഒരു ആ ഒരു സക്സസിന്റെ പോയിന്റിലോട്ട്, നിങ്ങളുടെ ഗോൾ അച്ചീവ്മെന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ ഓരോ കാര്യത്തിനും നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ ഗോൾ പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ നിങ്ങൾക്ക് നമ്മുടെ ചാനലിലൊന്നും ആവശ്യമില്ല, അത് എല്ലാവരും കണ്ടുവന്നത് അങ്ങനെ തന്നെയാണ്. എല്ലാവരും ആ ഗോൾ അച്ചീവ്മെന്റ് ചെയ്ത പിന്നെ അവർക്ക് തിരിഞ്ഞു നോക്കേണ്ട കാര്യമില്ല. പിന്നെന്താണ്, അവർക്ക് എല്ലാ കാര്യങ്ങളും ഓക്കെ ആയി, ആഡ്സൻസ് ആയി, ഐഡിയ ആയി, സക്സസ് ആയി, എല്ലാം ആയി. പിന്നെ എന്താണ് അവരുടെ എയിം എന്ന് പറയുന്നത്, ഡോളർ കയറണം, വീഡിയോയ്ക്ക് ഡോളർ കൂട്ടണം, അതിനുവേണ്ടി കണ്ടന്റ് നമ്മുടെ ഫാമിലി ഇപ്പൊ കാണുന്നുണ്ടല്ലോ ഫാമിലി, അത് വെച്ചിട്ട് നല്ല രീതിയിൽ തന്നെ ഉയർന്നു വരണം എന്നുള്ള ആഗ്രഹം തന്നെയാണ്. അത് തന്നെയാണ് വേണ്ടത്. ഒരിക്കലും നമ്മുടെ ചാനലിലോട്ട് പിറകിലോട്ട് വന്ന് എൻ്റെ വീഡിയോ കാണുമെന്ന് ഞാൻ ഒരാളോട് റിക്വസ്റ്റ് ഒന്നും ചെയ്യാറില്ല. വലിയ വലിയ യൂട്യൂബറൊക്കെ ആദ്യം നമ്മുടെ സഹായത്തോടു കൂടി ഞാൻ കമൗണ്ട് ടാബിൽ ഒരുപാട് പേരെ പ്രൊമോട്ട് ചെയ്ത് അവരൊക്കെ ഇന്ന് എട്ട് ലക്ഷവും ഒക്കെ ആയിട്ട് മുന്നോട്ട് അങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. എനിക്ക് സന്തോഷമുള്ളൂ. എന്തെങ്കിലും ഡൗട്ട് വന്നാൽ മാത്രം വാട്സപ്പ് നമ്പർ ഉള്ളതുകൊണ്ട് ഷമീർക്ക് ഇന്ന പോലെ ഉണ്ട്, എന്താണ് പറഞ്ഞു തരും, എന്താ ചോദിക്കും, അപ്പൊ നമ്മൾ പറഞ്ഞു കൊടുക്കും. അപ്പൊ അതിലൊന്നും ഒരു കുഴപ്പമില്ല, അതൊക്കെ നല്ല രീതിയിൽ മുന്നോട്ട് തന്നെ പോട്ടെ. സന്തോഷം, എല്ലാവരും ഹാപ്പി ആയിട്ട് അവരുടെ ജീവിതത്തിൽ നല്ല ലൈഫ് സ്റ്റൈൽ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നത് കാണാൻ തന്നെയാണ് നമുക്ക് ആഗ്രഹം. ഒരിക്കലും ഒരാൾ നശിച്ച് കാണരുത്. എല്ലാവരും ഇതിലോട്ട് വരുന്നത് പത്ത് റുപ്യ ഏണിങ്സ് ഉണ്ടാക്കി നല്ല രീതിയിൽ അവരുടെ ജീവിത സാഹചര്യം മെച്ചപ്പെടുത്താനാണെന്ന പൂർണ്ണ ബോധ്യം എനിക്കുള്ളത് കൊണ്ട് തന്നെയാണ് ഞാൻ ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്. എല്ലാവരും സക്സസ് ആവട്ടെ, നല്ല രീതിയിൽ മുന്നോട്ട് പോകട്ടെ. അപ്പൊ നിങ്ങൾ ഈ രക്ഷപ്പെടാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് നമ്മൾ ബിഗിനർ ആയിട്ടുള്ളവർക്ക് ഇത് ഇത്തരത്തിൽ പറഞ്ഞു കൊടുക്കുന്നതിന്റെ കാര്യം എന്താണ്, ഒരുപാട് പേര് സക്സസ് ആയിട്ടുണ്ട്. ഗോൾ പൂർത്തിയാകണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തന്നെ ഒരു ധാരണ ഉണ്ടാകണം ഞാൻ എന്തൊക്കെ ചെയ്യണം എന്നുള്ളത്. ഓക്കെ, കഴിഞ്ഞ വർഷം ഞാൻ എന്തൊക്കെ ചെയ്തു, അതുപോലെ ആവാൻ പാടില്ല ഈ വർഷം, ഈ വർഷത്തെ ഗോൾ എൻ്റെ ഇന്നത് ഞാൻ അച്ചീവ്മെന്റ് ചെയ്തിരിക്കും എന്നുള്ള പ്രതിജ്ഞ എഴുതി വെക്കുകയോ അല്ലെങ്കിൽ ഒരു ഡയറിയിൽ കുറിച്ചിടുകയോ അത് ഡെയിലി രാവിലെ നോക്കുകയോ ഇതൊക്കെ ചെയ്യുന്നത് ഒരു നല്ല പോസിറ്റീവ് എനർജി കിട്ടും. ഒരാളുടെ ജീവിതത്തിൽ ഒരു ഉത്തരവാദിത്വവും ഇല്ല, ഒരു ഉദ്ദേശവും ഇല്ല, ഞാൻ ഇന്നവിടെ എത്തിച്ചേരണ്ട എന്നുള്ള ഒരു ഇതുമില്ലെങ്കിൽ അയാൾ വന്ന പോലെ ആ ഒരു ബസ് സ്റ്റാൻഡിൽ ഇരുന്നിട്ടുണ്ടെങ്കിൽ അവിടെ തന്നെ ഇരിക്കും, ഒരിക്കലും മുന്നോട്ട് പോവില്ല. അടുത്ത സ്റ്റോപ്പിലോട്ട് പോയി അടുത്ത കാഴ്ചകൾ കാണാനുള്ള താല്പര്യം അദ്ദേഹത്തിന് ഉണ്ടാവുകയില്ല. അതുപോലെ ജീവിതം ആവരുത്. നിങ്ങളുടെ ആഗ്രഹത്തിനനുസരിച്ച് നിങ്ങൾ ആ ഗോൾ പൂർത്തിയാക്കാൻ വേണ്ടി നിങ്ങൾ മോട്ടിവേഷൻ ആയിട്ടുള്ള മോട്ടിവേറ്റഡ് ആയിരിക്കണം എപ്പോഴും. മോട്ടി ഒരു യൂട്യൂബർ, ഒരു കണ്ടന്റ് ക്രിയേറ്റർ എന്നുള്ളത് എപ്പോഴും ഒരു മോട്ടിവേറ്റർ ആയിരിക്കണം. എന്നിരുന്നാലാണ് ഈ ചാനലിൽ മനസ്സ് വിടാതെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുള്ളൂ. ചാനലിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കണമെന്നുണ്ടെങ്കിൽ അയാൾ ഇന്നും ഒരു മോട്ടിവേറ്റർ ആയിരിക്കണം. ഡീമോട്ടിവേഷൻ കിട്ടുന്ന അവിടെ പോവുക വേണ്ട. നിങ്ങളുടെ ഫ്രണ്ട്സ് ആയിക്കോട്ടെ, കുടുംബത്തിലായിക്കോട്ടെ, അവിടെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ സംസാരിക്കുകയേ വേണ്ട. എപ്പോഴും മോട്ടിവേഷൻ ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, അത്തരത്തിലുള്ള വീഡിയോ കാണുക. തീർച്ചയായിട്ടും നിങ്ങളുടെ ഗോൾ അച്ചീവ്മെന്റ് ചെയ്യാൻ സാധിക്കും. നിങ്ങൾക്ക് സാധിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ മോട്ടിവേറ്റർ ആയിരിക്കണം. ഓക്കെ, ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഉയർത്തിക്കൊണ്ട് വന്നത് കൊണ്ട് തന്നെയാണ് നമുക്ക് ഇത്തരത്തിലുള്ള സ്നേഹനിധികളായിട്ടുള്ള ഫാമിലി കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ പറഞ്ഞു തന്നിരിക്കുന്നത്. ഓക്കെ, അപ്പൊ ഈ വീഡിയോ ഉപകാരമായി നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളാണ് തീർച്ചയായിട്ടും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ലൈക്ക് ചെയ്യാത്തവരുണ്ടെങ്കിൽ ലൈക്ക് ഒന്ന് ചെയ്യണേ. വീഡിയോക്ക് ഒരു ലൈക്ക് ഇട്ടണമെങ്കിൽ നമ്മുടെ ഫാമിലിയുടെ സപ്പോർട്ടും കൂടി മറ്റുള്ളവർക്ക് കാണാൻ പറ്റും. അതുകൊണ്ടാണ്. ഓക്കെ, അപ്പൊ അടുത്ത വീഡിയോയുമായി വരുന്നവരെല്ലാവർക്കും ജയ് ഹിന്ദ്.